ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. എല്ലായ്പ്പോഴും പറയുന്നത് പോലെ തന്നെ വീണ്ടും പറയുകയാണ്, നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. കാരണം ഈ ചാനലിന് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഒരു ഉദ്ദേശ ലക്ഷ്യമുണ്ട്. ആ ഉദ്ദേശ ലക്ഷ്യത്തിലേക്ക് നമുക്ക് നടന്നടുക്കണമെങ്കിൽ നിങ്ങളുടെ സ്ട്രോങ് സപ്പോർട്ട് ഈ ഇങ്ങനെയുള്ള ലൈക്കും ഷെയറും സബ്സ്ക്രിപ്ഷനും ഒക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണമെന്നുള്ള ഒരു എന്താ പറയുക ആവശ്യം ഉന്നയിക്കുകയാണ്. അതുപോലെ അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കാതെ ഇരിക്കുക. ഞാനിന്ന് സംസാരിക്കുന്നത് തിരുവല്ലക്കാരിയായ മേരി ജോണിനെ കുറിച്ചാണ്. അറുപത്തി അഞ്ച് വയസ്സുണ്ട് മേരി ജോണിന്. നമുക്ക് മേരി ജോണിൻ്റെ കഥയിലേക്ക്, അല്ലെ മേരി ജോണിൻ്റെ സംഭവ ബഹുലമായ ഒരു ആ ജീവിതത്തിലേക്ക് വരുന്നതിന് മുൻപ് പൊതുവായ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഈ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്താണ് എന്ന് ആരെങ്കിലുമൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ? എനിക്ക് തോന്നിയ ചെറിയൊരു ചിന്ത, അല്ലെങ്കിൽ എനിക്ക് തോന്നിയ ചെറിയൊരു തോന്നൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് ഇരുപത് വയസ്സായി കഴിഞ്ഞാൽ അവൾ അവളുടെ പങ്കാളിയെക്കുറിച്ച് അവൾ ആഗ്രഹിക്കുന്നത് തൻ്റെ പങ്കാളി നല്ല ചാമിങ് ആയിട്ടുള്ള ഒരാളായിരിക്കണം, നല്ല സുന്ദരനായിട്ടുള്ള സുമുഖനായിട്ടുള്ള ഒരാളായിരിക്കണമെന്നാണ് ഇരുപത് വയസ്സിൽ പൊതുവെ സ്ത്രീകൾ കരുതുന്നത്. അത് മുപ്പത് വയസ്സ്, സ്ത്രീക്ക് മുപ്പത് വയസ്സായി കഴിയുമ്പോഴേക്കും അവളുടെ ചിന്താഗതികൾ മാറുകയാണ്. അവൾ അപ്പോൾ ആഗ്രഹിക്കുന്നത് അത്ര വലിയ ചാമിങ് ഒന്നും അല്ലെങ്കിലും ഒരു മച്വേർഡായിട്ട് നല്ല മച്യൂരിറ്റിയുള്ള ഒരാ ഒരു വ്യക്തിത്വത്തിനെയാണ് മുപ്പതൊക്കെ ആകുമ്പോഴേക്കും സ്ത്രീകൾ പ്രതീക്ഷിക്കുന്നത്. മുപ്പതിൽ നിന്ന് അടുത്ത നാൽപ്പതിലേക്ക് റേഞ്ചിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നല്ല സാമ്പത്തിക സുസ്ഥിരതയുള്ള ഒരാളെ ആയിരിക്കും ആ കാലഘട്ടത്തിലേക്ക്. ഒരു മുപ്പത്തഞ്ച് വയസ്സിനൊക്കെ ശേഷം ഒരു വിവാഹാലോചനയെക്കുറിച്ചൊക്കെ ഒരു സ്ത്രീ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അവളുടെ മനസ്സിലുള്ളത് നല്ല സാമ്പത്തിക സ്വസ്ഥ ഭദ്രതയുള്ള ഒരാളായിരിക്കാം ഒരുപക്ഷെ അവൾ ആഗ്രഹിക്കുന്നത്. ഈ നാൽപ്പത് കഴിഞ്ഞ് അൻപതിലേക്ക് എത്തുക സ്ത്രീയാണെങ്കിൽ അവളുടെ ആഗ്രഹം തൻ്റെ ഭർത്താവ് ഒരു എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരാളായിരിക്കണം, നല്ല നന്നായിട്ട് ഒരു എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ആളായിരിക്കണം എന്നുള്ളതാണ് അവളുടെ മനോഭാവം. അത്തരത്തിലാണ് അവൾ ആഗ്രഹിക്കുന്നത്. അൻപത് കഴിഞ്ഞ് അറുപതിലേക്ക് എത്തിക്കഴിഞ്ഞാൽ റെപ്യൂട്ടഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ എല്ലാവരാലും അംഗീകരിക്കപ്പെടുന്ന, എല്ലാവരാലും സർവ്വസമ്മതനായിട്ടുള്ള ഒരാളെയാണ്, അത്തരത്തിലുള്ള ഒരു ഒരാളെയാണ് ആ സമയത്ത് അവൾ ആഗ്രഹിക്കുന്നത്. അറുപത് കഴിഞ്ഞ് എഴുപതുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു സ്ത്രീയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല ദൈവഭയമുള്ള, തൻ്റെ തന്നെ എപ്പോഴും തന്നെ കരുതുന്ന, തന്നെ എപ്പോഴും തൻ്റെ ഒപ്പം നിൽക്കുന്ന, എപ്പോഴും തന്നെ തനിക്കൊരു തുണയായിട്ട് ഇരിക്കുന്ന, ഈശ്വരൻ കഴിഞ്ഞാൽ അടുത്ത തനിക്കുള്ള ഏറ്റവും അധികം വിശ്വസിക്കാവുന്ന രീതിയിലുള്ള ഒരാളെയാണ് അറുപതിന് ശേഷം എഴുപത് വരെയുള്ള ആ സമയ കാലഘട്ടങ്ങളിൽ പൊതുവെ സ്ത്രീകൾ ആഗ്രഹിക്കുന്നത്. സ്ത്രീകളായിട്ടുള്ള ആളുകളുണ്ടെന്ന് ഇത് നമ്മൾ നമ്മളറിയാമല്ലോ. അപ്പോൾ ഇതിനെക്കുറിച്ചൊന്ന് കമൻറ്റ് ചെയ്യണമെന്ന് അഭിപ്രായപ്പെടുകയാണ്. പക്ഷേ പുരുഷൻ്റെ മനോഭാവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവിടെ അവൻ ഇരുപതായി കഴിയുമ്പോൾ അവൻ്റെ പങ്കാളിയെക്കുറിച്ച് അവൻ കരുതുന്നത് അവൾ നല്ല സുന്ദരിയായിരിക്കണം, അതിസുന്ദരിയായിട്ടുള്ള പങ്കാളിയായിരിക്കണമെന്നാണ് ഇരുപതുകളിൽ ഒരു പുരുഷൻ ആഗ്രഹിക്കുന്നത്. അവന് ഇരുപത് കഴിഞ്ഞ് മുപ്പതായി കഴിഞ്ഞാൽ അവൻ്റെ ചിന്താഗതി എന്തായിരിക്കും? അപ്പോഴും അവൻ ആഗ്രഹിക്കുന്നത് അവൻ്റെ പങ്കാളി അതിസുന്ദരിയായിരിക്കണം, മാലാഖയെ പോലെ മനോഹരിയായിരിക്കണം എന്നാണ് പുരുഷൻ മുപ്പതുകളിലും ആഗ്രഹിക്കുന്നത്. മുപ്പത് കഴിഞ്ഞ് അവൻ നാൽപ്പതുകളിലേക്ക് എത്തിയാലോ, അവനൊരു പങ്കാളിയെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ അവൻ ഒറ്റ ഉത്തരമേ ഉണ്ടായിരിക്കത്തുള്ളൂ, തൻ്റെ ഭാര്യ അതീവ സുന്ദരിയായിരിക്കണം. നാൽപ്പത് കഴിഞ്ഞ് അൻപതുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എന്താണ് മാറ്റം വരുന്നത്? ഒരു മാറ്റവും വരുന്നില്ല. അപ്പോഴും പുരുഷൻ ആഗ്രഹിക്കുന്നത് തൻ്റെ പങ്കാളി സുന്ദരിയായിരിക്കണം, ഭയങ്കര ചാമിങ് ആയിരിക്കണം എന്നാണ് അൻപതുകളിലും അവന് ആഗ്രഹിക്കുന്നത്. അമ്പത് കഴിഞ്ഞ് അറുപതുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണ് പുരുഷന് സംഭവിക്കുന്നത്? അറുപതുകളിലേക്ക് എത്തിക്കഴിഞ്ഞാലും ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. അവിടെയും അവൻ ആഗ്രഹിക്കുന്നത് അവൻ്റെ ഭാര്യ she should be a beautiful woman, extreme beautiful ആയിട്ടുള്ള ഒരു ആളെയാണ് അവൻ ആഗ്രഹിക്കുന്നത്. അത് അറുപത് പോട്ടെ, എഴുപതായി കഴിഞ്ഞാലോ, മരിക്കാതൊക്കെ കുഴിയിലേക്ക് കാലിനിട്ടിരിക്കുന്ന അവസരമാണെങ്കിലും ഒരു വിവാഹം കഴിക്കാനുള്ള അവസരം കിട്ടിക്കഴിഞ്ഞാൽ അവൻ്റെ മനസ്സിലേക്ക് വരുന്ന എന്താണ്, അവൻ്റെ മനസ്സിലുള്ള സ്വപ്നം എന്താണ്, സങ്കല്പം എന്താണ് എന്ന് ചോദിച്ചാൽ എഴുപതാം വയസ്സിലും അവൻ കരുതുന്നത് തൻ്റെ ഭാര്യ സുന്ദരിയായിരിക്കണം, വെറും സുന്ദരിയല്ല, അതീവ സുന്ദരിയായിരിക്കണം. ഇതാണ് പുരുഷനും സ്ത്രീയും തമ്മിലുള്ള ആ മനഃശാസ്ത്രത്തിൻ്റെ പ്രത്യേകത. മറ്റൊരു കാര്യം ഞാൻ മനസ്സിലാക്കിയ കാര്യം ഞാൻ പറഞ്ഞാൽ, പുരുഷന്മാർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ മനോഭാവം ഞാൻ പറഞ്ഞ എന്തെങ്കിലും തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് എന്നെ ഒന്ന് എഴുതി കമൻറ്റിൽ കൂടി അറിയിക്കണേ പ്ലീസ്. സ്ത്രീകളെന്ന് പറഞ്ഞാൽ അവർ സ്നേഹവും പ്രേമവും സഹവർത്തിത്വവും ഒന്നാണ്, ഒരു കുഴിയിൽ മരിക്കാനിരിക്കുന്നവനാണ്, ഒരാത്മാവാണെന്നൊക്കെ പറഞ്ഞാലും അവരെപ്പോഴും സ്നേഹിക്കുന്ന, അവരെപ്പോഴും ഇഷ്ടപ്പെടുന്ന ഒരു പുരുഷൻ്റെ എന്താ പറയുക, അവൻ്റെ അപചയത്തിൽ അല്ല അവൻ്റെ വീഴ്ചയിൽ അവനൊരു അധോഗതി വരുമ്പോൾ ഒന്ന് നെറ്റി ചുളിക്കുന്ന ആളുകളാണ് ഈ പെണ്ണുങ്ങൾ പൊതുവെ. എനിക്ക് എൻ്റെ തോന്നലാണ്, എനിക്കറിയില്ല, അത് എല്ലാവരെയും ഞാൻ അടച്ചു പറയുകയില്ല, ചിലരങ്ങനെയാണ്. അവരാഗ്രഹിക്കുന്നത് തൻ്റെ ഭർത്താവ് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള സുന്ദരനായിട്ടുള്ള നല്ല ജോലിയും കേപ്പബിലിറ്റിയും എന്താ കാര്യപ്രാപ്തിയും ഒക്കെ ഉള്ള ആൾ. പക്ഷേ അവനൊരു മോശത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, അവനൊരു തിന്മയുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവനൊരു എന്താ പറയുക നെഗറ്റീവിസം ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരിക്കലും ഒരു സ്ത്രീയും ഒരിക്കലും അത് അവൾ അക്സെപ്റ്റ് ചെയ്യില്ല. അവൾക്ക് എപ്പോഴും ആഗ്രഹം എന്താണെന്ന് ചോദിച്ചാൽ അവൻ്റെ നല്ല വശങ്ങളെ മാത്രമാണ് ആൾ അഡോപ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ സമൂഹത്തിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സ്ത്രീകളും പുരുഷന്മാരെ വിട്ട് അകന്നു പോകുന്നത്. അവരെ അവരെങ്ങനെയാണോ അങ്ങനെ അവരെ സ്നേഹിക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. അവരിലെ തിന്മകളൊക്കെ ചിലപ്പോൾ കള്ളുകുടിയനായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ള സംഗതികളൊക്കെ ഉണ്ടായിരിക്കാം, എന്തെങ്കിലുമൊക്കെ പോരായ്മകളൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ അതൊന്നും അവർക്ക് സ്വീകാര്യമായിരിക്കത്തില്ല. അവരാഗ്രഹിക്കുന്നത് എന്താ പറയുക, നല്ല ചില്ലുകൂട്ടിലിരിക്കുന്ന അത്രമാത്രം ആ എല്ലാ സ്വഭാവ സവിശേഷതകളും സ്വഭാവ ഗുണങ്ങളുമുള്ള ഒരാളെയാണ് അവരാഗ്രഹിക്കുന്നത്. അവനിൽ എന്തെങ്കിലും ഒരു തെറ്റുകളോ വീഴ്ചകളോ ഒക്കെ വന്നാൽ അവർ അത് പൊതുവെ സ്ത്രീകൾ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള ഗണത്തിലാണ്. പക്ഷേ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയൊക്കെയാണെങ്കിലും അവർ കുറച്ചുകൂടിയൊക്കെ എനിക്ക് തോന്നുന്നു ഒരു അക്സെപ്റ്റബിളായിട്ടാണ്. ആ സ്വഭാവശുദ്ധിയുടെ കാര്യം ഒഴിച്ചാൽ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ എനിക്ക് തോന്നുന്നു കുറച്ചൊക്കെ അവർ പിന്നെ അണ്ടർസ്റ്റാൻഡബിൾ ആണ് എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം. എനിവേ, നമുക്ക് നമ്മുടെ പിന്നെ മേരി ജോണിൻ്റെ കഥയിലേക്ക് വരാം. മേരി ജോൺ തിരുവല്ലക്കാരിയാണ്. മേരി ജോണിന് ഇപ്പോൾ അറുപത്തി അഞ്ച് വയസ്സ് കഴിഞ്ഞു. മൂന്ന് കുട്ടികളുണ്ട്. മൂന്ന് കുട്ടികൾ മൂന്ന് പേരും നല്ല ലെവലിൽ ജീവിക്കുകയാണ്. എല്ലാവർക്കും ജോലിയൊക്കെയായി. രണ്ട് ആൺകുട്ടികളും ഒരു പെൺകുട്ടിയുമാണ് മേരി ജോണിനുള്ളത്. മേരി ജോൺ ഒരു അധ്യാപികയാണ്, ഹൈസ്കൂൾ അധ്യാപികയാണ്. നല്ല അത്യാവശ്യം വെൽത്തി ആയിട്ടുള്ള ഫാമിലിയിലെ മെമ്പറാണ്. ഞാൻ പറഞ്ഞു മേരി ജോണിൻ്റെ സ്ഥലം തിരുവല്ലയാണ്. വിവാഹം കഴിഞ്ഞ് തൻ്റെ മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ തൻ്റെ ഭർത്താവിനപ്പോൾ നാൽപ്പത്തി ഒന്ന് വയസ്സായിരുന്നു. അദ്ദേഹം ഹൃദയസ്തംഭനം വന്ന് അദ്ദേഹം മരിച്ചു. അങ്ങനെ മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ മേരി ജോൺ വിധവയായി. മുപ്പത്തഞ്ച് വയസ്സ് മുതൽ പിന്നീട് ഉള്ള സമയങ്ങളിലൊക്കെ എന്ന് വെച്ചാൽ പിന്നെ ഇപ്പോൾ ആ മുപ്പത് വർഷങ്ങൾ കടന്നു പോയിരുന്നു. ആ മുപ്പത് വർഷങ്ങളിൽ തൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, അവരുടെ ഡെവലപ്മെൻറ്റിന് വേണ്ടി, അവരുടെ പഠനത്തിൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടി, അവരുടെ കരിയർ ഡെവലപ്മെൻറ്റിന് വേണ്ടി, തൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഒരു ഒതുക്കത്തോടു കൂടി മനോഹരമായിട്ടും ശുദ്ധിയായും വൃത്തിയായും എല്ലാം അതിൻ്റേതായ ആ ഒരു രീതിയിലേക്ക് കൊണ്ടുപോകുവാനായിട്ടാണ് മേരി ജോൺ ശ്രമിച്ചിരുന്നത്. മേരി ജോൺ എന്ന് പറഞ്ഞാൽ ജോൺ എന്നായിരുന്നില്ല മേരി ടീച്ചറുടെ ഹസ്ബൻഡിൻ്റെ പേര്. ടീച്ചറുടെ ഹസ്ബൻഡിൻ്റെ പേരല്ല ജോൺ, ടീച്ചറിൻ്റെ അപ്പച്ചൻ്റെ പേരാണ് ജോൺ. അത് തന്നെ കീപ്പ് ഓൺ തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ മേരി ജോൺ, മേരി ടീച്ചറെ മേരി ടീച്ചർ അല്ലെങ്കിൽ മേരി ജോൺ എന്നാണ് പൊതുവെ സംബോധന ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ മേരി ജോൺ മേരി ജോൺ എന്ന് മേരി ടീച്ചറെ കുറിച്ച് ഞാൻ സംസാരിച്ചത്. തിരുവല്ലയിലെ ടീച്ചറുടെ വീടിൻ്റെ അടുത്തായിട്ട് ടീച്ചർ, ഞാൻ പറഞ്ഞു ടീച്ചർ വീടിന് ടീച്ചറുടെ സ്വന്തം വീടിനടുത്ത് തന്നെ, സ്വന്തം വീടും ഭർത്താവിൻ്റെ വീട് ആയിട്ട് വലിയ അകലമൊന്നുമില്ല, ഒരു മൂന്ന് കിലോമീറ്റർ അകലമേ ഉള്ളൂ. അവിടെ ഒരു പലചരക്ക് കട നടത്തുന്ന പോൾ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അദ്ദേഹത്തിന് ടീച്ചർക്ക് ടീച്ചറേക്കാളും പുള്ളിക്കാരൻ ഒരു ആറേഴ് വയസ്സ് പുള്ളിക്കാരന് ടീച്ചറേക്കാൾ എളുപ്പമാണ്, ആറേഴ് വയസ്സ് ടീച്ചറിനേക്കാളും ഇളയ ആളാണ്. പക്ഷേ പോളിന് ടീച്ചറിനെ വലിയ ഇഷ്ടമാണ്. കാരണം തന്നെക്കാളും ഏഴ് വയസ്സ് കൂടുതലുള്ള ആളാണ്. ടീച്ചർ ഡിഗ്രി കഴിഞ്ഞ ഉടൻ തന്നെ ബി എഡ് എടുത്തിട്ട് ഉടൻ തന്നെ അധ്യാപന വൃത്തിയിൽ പ്രവേശിച്ച ആളാണ്. അപ്പോൾ ടീച്ചർക്ക് ഒരു പത്തിരുപത്തഞ്ച് വയസ്സൊക്കെ ആയപ്പോഴും ടീച്ചർ അധ്യാപികയായി. ആ സമയത്ത് ടീച്ചർക്ക് ഇരുപത്തഞ്ച് വയസ്സായ സമയത്ത് നമ്മുടെ പോളിന് പതിനെട്ട് വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ. ആ സമയം മുതൽ പോളിന് നമ്മുടെ മേരി ടീച്ചറെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ആ ഇഷ്ടം പോൾ മനസ്സിൽ സൂക്ഷിക്കാനുണ്ടായത്. പോളിൻ്റെ പോൾ വലിയ വിദ്യാസമ്പന്നനൊന്നുമല്ല, സാധാരണ പത്താം ക്ലാസ്സുകാരനാണ്. പോളിൻ്റെ അപ്പച്ചന് ഒരു കടയാണ്.
തിരുവല്ലയുടെ അടുത്തൊക്കെ തന്നെയുള്ള ഒരു കടയിലാണ് പോള് അവിടെ അപ്പച്ചൻ്റെ കടയിൽ സഹായിയായിട്ടാണ് പോള് നിന്നിരുന്നത്. അപ്പച്ചൻ മരണപ്പെട്ട ശേഷം പോള് ഇരുപത്തി ഒന്നാമത്തെ വയസ്സിൽ പോള് ആ കടയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയുണ്ടായി. അപ്പോൾ ആ പോളിന് ഇരുപത്തി ഒന്ന് വയസ്സായപ്പോഴത്തേനും മേരി ടീച്ചർക്ക് ഇരുപത്തിയെട്ട് വയസ്സായി. പക്ഷേ ആ സമയത്ത് മുതൽ പോളിൻ്റെ ഉള്ളിലുള്ള മേരി ടീച്ചർ കാണാൻ അതീവ സുന്ദരിയാണ്, വളരെ മനോഹരിയായിട്ടുള്ള വളരെ കുലീനയായിട്ടുള്ള ഒരു ക്രിസ്ത്യൻ യുവതിയായിരുന്നു മേരി ജോണ്. അപ്പോൾ ഒരു ദിവസം കടയിൽ വന്ന്, മിക്കവാറും കടയിലൊക്കെ വരും ടീച്ചർ, കടയിൽ വരുന്ന സമയത്ത്, പഠിക്കുന്ന സമയത്തൊക്കെ കടയിലായിട്ട് വരും. ആ സമയത്ത് വളരെ എളുപ്പമുണ്ടെങ്കിൽ തന്നേക്കാൾ ഏഴ് വയസ്സിന് മൂത്ത യുവതിയായിട്ട് കൂടിയിട്ടുമാണെങ്കിലും പോൾ ഒരു ദിവസം തൻ്റെ മനസ്സിലുള്ളത് തുറന്നു പറഞ്ഞു. അത് പറഞ്ഞു, എനിക്ക് മേ മേരി ഈ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, എനിക്ക് മേരിയെ ഇഷ്ടമാണ്, എനിക്ക് മേരിയെ വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്, ഞാൻ മേരിയെ പ്രണയിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ടീച്ചർ ഒരു ദിവസം കടയിൽ വന്നപ്പോൾ, അന്ന് മേരി ടീച്ചറായിട്ടുള്ള ജസ്റ്റ് മേരി ജോൺ, വെറും മേരി ജോണാണ്. മേരി ജോണിനോട് തൻ്റെ ഹൃദയത്തിലുള്ള അഭിലാഷം തുറന്നു പറയാൻ തയ്യാറായി. ഇരുപതുകാരൻ, ഇരുപത് തികഞ്ഞിട്ടില്ല പോളിന്. പോൾ ആ സമയത്ത് തൻ്റെ മനസ്സിലുള്ള ആഗ്രഹം തുറന്നു പറഞ്ഞു. തന്നേക്കാൾ മുതിർന്ന ഏഴ് വയസ്സിന് മുതിർന്ന സ്ത്രീയോടാണ് പറയുന്നതെന്ന് ഓർക്കണം. ടീച്ചർ മേരി ആ സമയത്ത് അന്താളിച്ച് അന്തിച്ചു പോയി. വളരെയേറെ പെട്ടെന്ന് ഷോക്കായി പോയി. തന്നേക്കാൾ ഏഴ് വയസ്സിന് പ്രായം കുറഞ്ഞൊരു ചെറിയ ചെക്കൻ പറയുകയാണ് എന്നെ ഇഷ്ടമാണ്, വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന്. ആദ്യമൊക്കെ മേരി ടീച്ചർ കരുതിയത്, മേരി കരുതിയിരുന്നത് അവൻ തമാശ പറയുന്നതാണ്, പ്രായത്തിൻ്റേതായുള്ള ചാബല്യം കൊണ്ട് പറയുന്നതാണ് എന്നാണ് കരുതിയിരുന്നത്. പക്ഷേ അദ്ദേഹം അത് തന്നെയല്ല, എന്നാന്ന് വെച്ചാൽ ടീച്ചറിൻ്റെ സ്റ്റാറ്റസും നമ്മുടെ പോളിൻ്റെ സ്റ്റാറ്റസും തമ്മിൽ ധാരാളം വ്യത്യാസമുണ്ട്. ടീച്ചർ അത്യാവശ്യം നല്ല ഫാമിലിയാണ്, എഡ്യൂക്കേറ്റഡ് ആണ്, ഗ്രാജുവേഷൻ കഴിഞ്ഞു, അതിനുശേഷം ബി എഡ് പഠിക്കുന്നു, അങ്ങനെയുള്ള വ്യത്യാസമൊക്കെ ഉണ്ട്. ഇദ്ദേഹം വെറും പത്താം ക്ലാസ്സുകാരനാണ്, ഒരു കടയുമായിട്ട് ഇരിക്കുന്നയാളാണ്. പക്ഷേ തനിക്ക് അവിടെ പോളിന് ടീച്ചറിൻ്റെ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല, വളരെയേറെ പ്രണയമാണ്, ഇഷ്ടമാണ്, പ്രണയമാണ്. ജീവിതത്തിൽ ഏറ്റവും കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നത് മേരിയാണ് എന്നുള്ള കാര്യം മുഖത്ത് നോക്കി പറയാനായിട്ട് ആ ഇരുപതുകാരൻ തയ്യാറായി. ടീച്ചർക്ക് ആദ്യം തമാശയായിട്ടാണ് തോന്നിയത്, പിന്നീട് അത് ഇച്ചിരി സീരിയസ് ആയിട്ട് തോന്നിയപ്പം മനസ്സിലായപ്പോൾ തോന്നി ആ ശരിയാകത്തില്ല. പിന്നെ എന്താ വെച്ചാൽ വലിയ പ്രതികരണത്തൊന്നും പറയാനായിട്ട് പോയില്ല. കാരണം ആ ഭാഗത്തേക്ക് പിന്നെ പോകാതെ, കടയിലേക്ക് പിന്നെ പോകാതെ അങ്ങനെ കാലഘട്ടങ്ങൾ കടന്നുപോയി. അതിനുശേഷം മേരി ടീച്ചർ ടീച്ചറായിട്ട് ജോലി കിട്ടി, വിവാഹം കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞ് മൂന്ന് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായി. ആ ആ സമയത്താണ് ടീച്ചർ വിവാഹം കഴിഞ്ഞ് കുഞ്ഞുങ്ങളായി മുപ്പത്തഞ്ച് വയസ്സൊക്കെ ആയല്ലോ ഞാൻ പറഞ്ഞു. ആ സമയത്ത് പോള് വിവാഹം കഴിച്ചു. പോള് വിവാഹം കഴിച്ചു. പോളിന് ഭാര്യയുണ്ട്, കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് അവർ ആ രീതിയിലേക്ക് അങ്ങോട്ട് പോന്നു. അങ്ങനെ മുപ്പത്തഞ്ചാമത്തെ വയസ്സിൽ ടീച്ചർ ടീച്ചറുടെ ഹസ്ബൻഡിന് ആ സമയത്ത് നാൽപ്പത്തൊന്ന് വയസ്സ് നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു വിധേയമായി. ടീച്ചർ മറ്റുള്ള കാര്യങ്ങളൊക്കെ മറന്ന് കുഞ്ഞുങ്ങളെ നന്നായിട്ട് കൊണ്ടുപോവുക, ആ രീതിയിലേക്ക് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അപ്പോഴൊക്കെ നമ്മളുടെ പോളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ തൻ്റെ ആദ്യ പ്രണയം ഒരിക്കലും അങ്ങ് വിട്ടുകളയാനായിട്ട് എന്താ പറയുക, പോളിന് എന്തുകൊണ്ടോ സാധിച്ചിരുന്നില്ല. കാരണം പോള് അങ്ങനെയായിരുന്നു. പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ജീവിതത്തിലെ ഭാര്യയുണ്ട്, കുഞ്ഞുങ്ങളൊക്കെ ആയെങ്കിൽ തന്നെയല്ല, ആദ്യത്തെ പ്രണയം എല്ലാവർക്കും അങ്ങനെയാണ്. എസ്പെഷ്യലി പുരുഷന്മാർക്കെന്ന് വെച്ചാൽ തൻ്റെ ആദ്യ പ്രണയം അവരങ്ങ് മനസ്സിൽ നിന്നങ്ങ് എന്നേക്കുമായിട്ടങ്ങ് മായ്ച്ച് കളയില്ല. ടീച്ചറെ കാണുന്ന സമയങ്ങളിൽ പള്ളിയിലൊക്കെ വെച്ച് കാണുമ്പോഴേ സംസാരിക്കുമ്പോഴൊക്കെ ഒരേ ഇടവകക്കാരാണ്. എപ്പോഴും സംസാരിച്ചില്ലെങ്കിൽ ദൂരെ നിന്ന് നോക്കാൻ ശ്രമിക്കും, കാണാൻ ശ്രമിക്കും, ചിരിക്കാൻ ശ്രമിക്കും. ടീച്ചർ വലിയ മുഖം കൊടുക്കാറില്ല. കാരണം കാലഘട്ടങ്ങൾ ധാരാളം കടന്നുപോയല്ലോ. അപ്പോൾ അങ്ങനെ ആ രീതിയിലേക്ക് ടീച്ചർ വലിയ ഇത് നൽകാറുണ്ടായിരുന്നില്ല. അങ്ങനെ സമയം കടന്നുപോയി. ടീച്ചറെ ജോലിയിൽ തിരക്കും പരിപാടികളൊക്കെ, കുട്ടികളുടെ കാര്യം സംഗതികളൊക്കെ ഒരേ ഇടവകക്കാരായിട്ട് ടീച്ചറുടെ രണ്ട് കുട്ടികളുടെയും, ഒരാളുടെ വിവാഹത്തിന് വിളിക്കാൻ സാധിച്ചില്ല. രണ്ട് കുട്ടികളുടെ വിവാഹത്തിന് പോളിൻ്റെ ഫാമിലി, അവർ ഫാമിലിപരമായിട്ട് അറിയാവുന്നുണ്ട്, പോളിൻ്റെ ഫാമിലിയിൽ വിളിച്ചു, വിവാഹത്തിനൊക്കെ പങ്കെടുത്തു. അങ്ങനെയുള്ള രീതിയിലേക്ക് അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇതിനിടയ്ക്ക് നമ്മുടെ രണ്ടായിരത്തി പതിനെട്ട് സമയത്ത് കോവിഡ് എന്ന മഹാമാരി വന്ന് ചേർന്ന ആ സമയത്ത് തന്നെ ഭീകരാവസ്ഥയിലേക്ക് എത്തുന്നതിനൊക്കെ മുൻപ് തന്നെ കോവിഡ് വ്യാപിച്ച് പോളിൻ്റെ ഭാര്യ മരണപ്പെട്ടു പോവുകയുണ്ടായി. പോളിന് രണ്ട് മക്കളാണുള്ളത്, രണ്ട് ആൺമക്കളാണ് പോളിനുള്ളത്. അങ്ങനെ പോളിൻ്റെ ഭാര്യ മരണപ്പെട്ടു പോയി. പോളിൻ്റെ ഭാര്യ മരണപ്പെട്ടു പോയി, നമ്മുടെ ടീച്ചറിൻ്റെ ഭാര്യ ഭർത്താവും മരണപ്പെട്ടു പോയി. രണ്ടുപേരും, ഒരാൾ വിഭാര്യനാണ്, ഒരാൾ വിധവയാണ്. അങ്ങനെ ആ രീതിയിലേക്ക് അങ്ങനെ ജീവിതം മുന്നോട്ട് പോവുകയാണ്. ആ സമയത്തും പോള് എപ്പോഴും, ഞാൻ പറഞ്ഞില്ല, പോളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭാര്യ മരണപ്പെട്ട മറ്റൊരു കാരണം കൊണ്ടല്ല, പോള് തീർച്ചയായിട്ടും ടീച്ചറെ അത്രമാത്രം ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും സ്നേഹിക്കുകയും പ്രണയിക്കുകയും ചെയ്തിരുന്നു. ആ ആദ്യ പ്രണയം ഒരിക്കലും പോളിൻ്റെ മനസ്സിൽ നിന്ന് ഒരിക്കലും മാഞ്ഞു മറഞ്ഞ് പോയിരുന്നില്ല. അങ്ങനെ ഈ സമയം കാലഘട്ടമൊക്കെ കടന്നുപോയി. അറുപത്തിരണ്ട് വയസ്സായപ്പോഴത്തേനും ടീച്ചർക്ക് ചെറിയ ഒരു അസുഖം വന്നു. മറ്റൊന്നുമായിരുന്നില്ല, ടീച്ചർക്ക് ക്യാൻസറിൻ്റെ സിംറ്റംസ് വന്ന് ടീച്ചർ ഒരു cancer പേഷ്യൻ്റായി മാറുകയാണ് ഉണ്ടായത്. പോള് അറിഞ്ഞു ടീച്ചർക്ക് ക്യാൻസറാണ് എന്നുള്ള കാര്യം പറഞ്ഞു. പോള് ആ സമയത്ത് പോളിന് മറ്റ് ഭയങ്കരമായിട്ട് പോളിന് തൻ്റെ എന്താ പറയുക, അത്രമാത്രം മാനസികമായിട്ട് പോളിന് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. തൻ്റെ മറ്റൊന്നും കൊണ്ടല്ല, തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾക്ക്, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾക്ക് ഇങ്ങനെ രോഗമൊക്കെ വരിക എന്ന് പറഞ്ഞാൽ ആർക്കാണെങ്കിലും അത് വളരെയേറെ ഹൃദയവ്യഥ ഉണ്ടാക്കുന്ന സംഗതിയാണ്. പോളിന് തീർച്ചയായിട്ടും ഹൃദയവ്യഥയുണ്ടായി. ടീച്ചറെ വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിലേക്ക് പോയി. ടീച്ചറിൻ്റെ പാൻക്രിയാസ് അങ്ങനെ ഉള്ളിൽ ഇൻറ്റേർണൽ cancer ആയിരുന്നു. വളരെയേറെ ക്രിട്ടിക്കലായിട്ടുള്ള രീതി ഇവിടെയായിരുന്നു ടീച്ചർ. rcc സിയിലേക്ക് ടീച്ചറിനെ മാറ്റപ്പെട്ടു. ടീച്ചറിനെ ആദ്യമൊക്കെ ടീച്ചറിൻ്റെ cancer ഹീൽ ചെയ്ത് മാറ്റാമെന്നുള്ള ഒരു പരിസ്ഥിതിയിലേക്കായിരുന്നു. പക്ഷേ പിന്നീട് ടീച്ചറിൻ്റെ cancer മാറുകയില്ല എന്നുള്ള ഒരു ലെവലിലേക്ക് എത്തിയതുപോലെയൊക്കെയാണ് ആ ലെവലിലേക്ക് അട്ട സ്റ്റേജിലേക്ക് എത്തിയിരുന്നു. അപ്പോൾ ടീച്ചർ പതുക്കെ പതുക്കെ ടീച്ചറുടെ മക്കളും മരുമക്കളും ഒക്കെ എന്താണെന്ന് വെച്ചാൽ ടീച്ചറിൻ്റെ മരണം എപ്പോഴാണ് സംഭവിക്കുന്നത് എന്നുള്ള ഒരു കാഴ്ചപ്പാടിലേക്ക് എത്തിയ ഒരു കാല ഒരു സമയം വന്നു. അവർ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും, വീട്ടിലേക്ക് കൊണ്ടുവരും. ടീച്ചറെ നോക്കാനായിട്ടൊരു ഹോം നേഴ്സിനെ ഏർപ്പാടാക്കിയത്. ടീച്ചറുടെ മക്കളൊക്കെ രണ്ടുപേരും വിദേശത്താണ്, പിന്നെ ഒരാൾ നാട്ടിലുണ്ട്. ആർക്കും സമയമില്ല, വരും, അന്വേഷിക്കും, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള സംഗതികളൊക്കെ നോക്കും. ടീച്ചർ തീർത്തും ടീച്ചറിൻ്റെ ജീവിതത്തിൽ ഒരു cancer പേഷ്യൻ്റ് എന്നതിലുപരിയായിട്ട് ഒരു സാധാരണ സ്ത്രീയാണെങ്കിൽ തന്നെയാണെങ്കിലും ടീച്ചറിൻ്റെ ജീവിതത്തിൽ ഒറ്റപ്പെടലുകൾ നിറഞ്ഞു, ഏകാന്തത നിറഞ്ഞു. ടീച്ചറിൻ്റെ മരണം എപ്പോൾ സംഭവിക്കുന്നു എന്നുള്ളതിലേക്ക് ആ ലെവലിലേക്കാണ് മക്കൾ നോക്കിയിരുന്നത്. അമ്മ എപ്പോഴാണ് അമ്മച്ചി, മമ്മി എപ്പോഴാണ് മരിക്കുന്നത്, മമ്മി മരിച്ചു കഴിഞ്ഞാലുള്ള മറ്റുള്ള കാര്യങ്ങൾ, ആ രീതിയിലേക്കുള്ള ലെവലിലേക്ക് വരെ അവരുടെ കാര്യങ്ങളെത്തി. കാരണം ഒരു cancer വന്നു കഴിഞ്ഞാൽ റിക്കവർ ചെയ്ത് വരുന്ന ലെവലിലേക്കല്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ആളുകൾ അങ്ങനെയാണ് ആ ലെവലിലേക്കാണ് ചിന്തിക്കുന്നത്. ടീച്ചർക്ക് ജോലി ഉണ്ടായിരുന്നു, ടീച്ചർക്ക് പൈസയുണ്ട്, ടീച്ചർ അത്യാവശ്യം സമ്പാദ്യങ്ങളൊക്കെ ടീച്ചർക്കുണ്ട്. ടീച്ചറുടെ അതൊക്കെ ടീച്ചറുടെ പേരിൽ തന്നെയാണ്, മറ്റുള്ളതൊക്കെ ടീച്ചറുടെ ഭർത്താവിൻ്റെ പേരിലുള്ള സംഗതികളൊക്കെ ഉണ്ട്. അപ്പോൾ ടീച്ചറുടെ നാട്ടിലുള്ള മകന് ഒരു അത്യാവശ്യം ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആളാണ്. അവർക്ക് തിരുവല്ലയിൽ വലിയൊരു ടീച്ചർക്ക് അത്യാവശ്യം ടൗൺഷിപ്പ് പോലൊക്കെ അത്യാവശ്യം കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ അമ്മ മരണപ്പെട്ട് മമ്മി മരണപ്പെട്ട് പോകുന്നതിന് മുമ്പ് ഇത് അവർ അവർക്ക് മമ്മിയോട് എപ്പോഴും പറയാനുണ്ടായിരുന്ന കാര്യം ഇന്നപോലെയാണ്, മമ്മി അട്ടർ സ്റ്റേജിലാണ് പോകുന്നത്. അതൊരു മീഡിയേറ്റർ ത്രൂ വഴി, മറ്റ് മീഡിയേറ്റർ മറ്റാരുമല്ല, ആ ഇടവകയിലെ ആൾക്കാരെ അച്ഛനെ കൊണ്ട് തന്നെയാണ് പറയിപ്പിച്ചത്. ഇന്നപോലെയാണ് പിന്നെ അത് പാർട്ടീഷൻ മക്കൾക്കുള്ളത് കൊടുക്കണം, അതെങ്ങനെയാണ്, ഏതൊക്കെ രീതിയിലാണ്, ആർക്കാർക്ക് ആൺ ആൺമക്കൾക്ക് എത്ര, പെൺമ പെൺമ മോൾക്ക് എത്ര, ഏതൊക്കെയാണ്, എവിടേക്കാണ് കൊടുക്കുന്നത്, അതറിയാൻ മക്കൾ വളരെയേറെ ക്യൂരിയസ്. അതായത് ടീച്ചറിൻ്റെ ഓൺ പ്രോപ്പർട്ടിയാണ്. ടീച്ചർ ജോലി ചെയ്ത് പൈസ സമ്പാദിച്ച് ടീച്ചർ ഉണ്ടാക്കി ടീച്ചർക്ക് ഇഷ്ട ടീച്ചറുടെ സ്വന്തം പ്രോപ്പർട്ടിയാണ്. പക്ഷേ മക്കൾക്ക് അതിനകത്ത് അവകാശമുണ്ടല്ലോ. മക്കൾ അത് നോക്കിയിരിക്കുകയാണ്. അമ്മ മരിക്കുന്നതിന് മുമ്പ് എവിടേക്കാണ് അവർക്ക് ബിസിനസ് ആയിരുന്ന മകനുണ്ട്, അയാൾക്കത് എസ്റ്റാബ്ലിഷ് ചെയ്യണം. ഒരാൾ വിദേശത്താണ്, അവരുടെ ഭാര്യയ്ക്കും മറ്റും ഉള്ളവരൊക്കെ നാട്ടിലാണ്. അപ്പോൾ എല്ലാവരും ടീച്ചറിൻ്റെ ആ സ്വത്തിലേക്ക് സമ്പാദ്യത്തിലേക്ക് എയിം ചെയ്തിട്ടായിരുന്നു ഇരുന്നിരുന്നത്. ആ കഥ അവിടെ നിൽക്കട്ടെ. ടീച്ചർ ഇന്ന പോലെയാണ് ആശുപത്രിയിൽ പോകുന്ന സമയത്താണെങ്കിലും വീട്ടിൽ പോകുന്ന സമയത്താണ് വീട്ടിലാവുന്ന സമയത്താണെങ്കിലും ആശുപത്രിയിലാണെങ്കിലും അഡ്മിറ്റായ സമയത്ത് ടീച്ചർ വളരെയേറെ ഒരു ആറേഴ് മാസം കണ്ടിന്യൂസ് ആയിട്ട് അവിടെയായിരുന്നു. നിരന്തരം എല്ലാ ആഴ്ചയിലും മുടങ്ങാതെ ടീച്ചറെ ആശ്വസിപ്പിക്കുവാനും ടീച്ചറുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കുവാനും ടീച്ചർക്ക് ഇൻസ്പിരേഷൻ പകർന്നു നൽകുവാനും ടീച്ചർക്ക് ഒരിക്കലും ഒന്നും സംഭവിക്കുകയില്ല എന്ന് പറഞ്ഞ് ടീച്ചർക്ക് മറ്റ് പിന്നെ ഇഷ്ടമുള്ള സാധനങ്ങളുമായിട്ട് മുടങ്ങാതെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളുണ്ടായിരുന്നു. അത് ടീച്ചറുടെ മക്കളോ മരുമക്കളോ പേരക്കുട്ടികളോ ബന്ധുജനങ്ങളൊന്നും ആയിരുന്നില്ല, അത് പോളായിരുന്നു. പോള് ടീച്ചർക്ക് തന്നെ അതിശയം തോന്നി. പോൾ എപ്പോഴും ടീച്ചറിനെ കാണാൻ ചെല്ലും, വീട്ടിൽ ചെന്നാലാണ് ടീച്ചറിനെ കാണാൻ ചെല്ലും, സുഖവിവരങ്ങൾ അന്വേഷിക്കും. പക്ഷേ ആ സമയത്തൊന്നും ആർക്കും അതിനകത്ത് വലിയ അസ്വാഭാവികതയൊന്നും തോന്നില്ല. കാരണം രണ്ടുപേരും പ്രായമുള്ള ആളുകളാണ്. ടീച്ചർക്കും പ്രായമായി, പോളിനും പ്രായമായി. ടീച്ചർക്ക് അറുപത്തി അഞ്ച് വയസ്സ്, പത്തറുപത്തിനാല് വയസ്സ് ആ സമയത്ത്, പത്ത് അറുപത്തി മൂന്ന് അറുപത്തിനാല് ആ വയസ്സാണ്. പോളിന് ആ ഏഴ് വയസ്സ് കുറവാണല്ലോ. ഭാര്യ മരിച്ചു പോയി എന്നേ ഉള്ളൂ. പോളിൻ്റെ മക്കളൊക്കെ ആണെങ്കിൽ സെറ്റിലായി. ഒരാൾ അധ്യാപകനായിട്ട് ജോലി ചെയ്ത് ഭാര്യ വിവാഹം കഴിച്ച് ജീവിക്കുന്നു. മറ്റൊരാളും സെറ്റിലായി എല്ലാം ഓക്കെ ആയിട്ടൊക്കെ കഴിയുന്നു. പോൾ ഇപ്പോഴും കടയായിട്ട്, ചെറിയ കടയുമായിട്ട് അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ടീച്ചർക്ക് ഈ കണ്ടിന്യൂസ് ആയിട്ട് പോളിൻ്റെ ഈ ഇടതടവില്ലാത്ത വരവും സുഖാന്വേഷണവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ടീച്ചർക്ക് എപ്പോഴും ഒരു പോസിറ്റീവ് എനർജി ആയിരുന്നു ഉണ്ടായിരുന്നത്. ടീച്ചർ എന്താണെന്നുണ്ടെങ്കിലും മരണത്തിൽ നിന്ന് മരണ ഡോക്ടേഴ്സ് അധികം അടക്കം ടീച്ചർ മരിച്ചു പോകുമെന്ന് വിധി എഴുതിയാണ്. ആ ടീച്ചർ മരണത്തിൽ നിന്ന് തിരിച്ചു വന്നു cancer. അതൊക്കെ വലിയൊരു എന്താ പറയുക, ചിലപ്പോൾ നമുക്ക് മിറാക്കിളായിട്ട് തോന്നും, ദൈവത്തിൻ്റെ അത്ഭുതമല്ല കൃപ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. എന്താണെങ്കിലും ടീച്ചർ ക്യാൻസറിൽ നിന്ന് റിക്കവർ ചെയ്ത് ടീച്ചർ അറുപത്തിനാലാമത്തെ വയസ്സിൽ ടീച്ചർ തിരിച്ചു വന്നു. അറുപത്തിനാലാമത്തെ വയസ്സിൽ ടീച്ചർ തിരിച്ചു വന്നു. കീമോ ഒക്കെ ചെയ്ത് ടീച്ചർ വളരെയേറെ ഇതൊക്കെ ആയിട്ട് മുടിയെല്ലാം പോയി ഒരു മുടി പോലും ഇല്ലാത്ത ആ രീതിയിലേക്കൊക്കെ ആയിരുന്നു. പക്ഷേ അതിനുശേഷം cancer ഭേദപ്പെട്ടതിന് ശേഷം ടീച്ചർ വീണ്ടും നന്നായിട്ട്, വളരെയേറെ നന്നായിട്ട് ടീച്ചർ വളരെ എനർജറ്റിക്കായി, വളരെ പ്രത്യാശ നിറഞ്ഞ മുഖവും നല്ല എന്താ പറയുക അത്തരത്തിലുള്ള സംസാരവും ചിരിയും സന്തോഷവുമൊക്കെ ടീച്ചറിലേക്ക് വീണ്ടും വന്നു. പക്ഷേ ആ സമയത്ത് അതൊക്കെ മക്കൾക്ക് അത്ര വലിയ സന്തോഷമുണ്ടാകുന്ന, എത്രയാണെങ്കിലും പെറ്റ തൻ്റെ സ്വന്തം കുഞ്ഞുങ്ങളാണല്ലോ, അവരത്രയേറെ ഹാപ്പി ആയിരുന്നില്ല. അവരുടെ പ്രതീക്ഷകളും പ്രത്യാശകളുമൊക്കെ ഒന്ന് മാറി. മമ്മി കുറച്ചുകൂടെ എന്താ പറയുക സ്ട്രോങ് ആണ്, അതുകൊണ്ട് മമ്മിയിൽ നിന്ന് പെട്ടെന്ന് മമ്മിയുടെ സ്വത്തുക്കളും മറ്റുള്ള കാര്യങ്ങളൊക്കെ പിടിച്ചു പിടിയാലേ എഴുതിയെടുത്ത് മേടിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നുള്ള മക്കളുടെ ആ തീരുമാനങ്ങളൊക്കെ വൃഥാവിലായി പോയി. അത് ടീച്ചർ പറയുകയും ചെയ്തു. അത് ഇപ്പോഴും ചിന്തിക്കേണ്ട, പിന്നീട് നമുക്കതേക്കുറിച്ച് ചിന്തിച്ചാൽ മതി എന്ന് മക്കളോട് പറയുകയും ചെയ്തു. അങ്ങനെ ടീച്ചർ അറുപത്തിയഞ്ച് വയസ്സിലേക്ക് അടുത്ത ടീച്ചർ നല്ല എന്താ പറയുക ജീവിതത്തിലേക്ക് സന്തോഷത്തോടുകൂടി സ്വസ്ഥതയോടുകൂടി തിരിച്ചു വന്നപ്പോൾ ഒരു ദിവസം ടീച്ചറെ കാണാനായിട്ട് ഒരു അല്പം മധുര പലഹാരങ്ങളും ഒരു അല്പം പൂക്കളുമായിട്ട് എപ്പോഴാണ് ഈ ക്യാൻസറിൻ്റെ ലാസ്റ്റ് സ്റ്റേജിൽ നിന്ന് റിക്കവർ ചെയ്ത് ഹീലൊക്കെ ചെയ്ത് വരുന്നതിനൊക്കെ മുൻപ് ഒരു സമയത്ത് പോൾ വന്നിട്ട് ചോദിച്ചു, ടീച്ചറെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ആ ഇരുപതുകാരൻ്റെ ആഗ്രഹം എൻ്റെ മനസ്സിൽ മനസ്സിൽ ഉറങ്ങാതിരിക്കുകയാണ്. അപ്പോൾ ടീച്ചർ ക്യാൻസറിൻ്റെ ഏകദേശം ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് ഉള്ള സമയത്താണ് ഞാൻ ഈ പറഞ്ഞ സംഭവം നടക്കുന്നത്. തിരുവനന്തപുരത്ത് ചെന്ന് rcc ഞാൻ ടീച്ചർ പറഞ്ഞു, ടീച്ചറെ ഞാൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ ടീച്ചർ ഇപ്പോഴും മേരി എൻ്റെ മനസ്സിൽ അന്നത്തെ ആ മനോഭാവത്തോടു കൂടി തന്നെയാണ്. എനിക്ക് പ്രായമായി, മേരിക്കും പ്രായമായി, എന്നേക്കാൾ മൂത്തതാണ്, ഇത്ര വയസ്സിന് ഗ്യാപ്പൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. എന്നാലും എൻ്റെ ജീവിത പങ്കാളിയായിട്ട് മരിക്കുന്നതിന് മുൻപ് എൻ്റെ ഭാര്യയായിട്ട് എനിക്ക് കൂടെ കൂട്ടാനാണ് എൻ്റെ ആഗ്രഹം, എന്നെ വിവാഹം കഴിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ cancer വന്നിട്ട് മരണത്തിലേക്ക് നാളുകൾ എണ്ണപ്പെട്ട ടീച്ചർക്ക് കരയുവാനല്ലാതെ ഒന്നിനും സാധിക്കുമായിരുന്നില്ല. കാരണം ആ മനുഷ്യൻ ടീച്ചറെ അത്രമാത്രം ഇഷ്ടപ്പെട്ടിരുന്നു, അത്രയേറെ പ്രണയിച്ചിരുന്നു. അതിനുശേഷം ടീച്ചറൊന്നും പറഞ്ഞില്ല. ടീച്ചർ വെറുതെ സൈലൻ്റായിട്ട് കരഞ്ഞുള്ളൂ. ടീച്ചർക്കറിയാം മരണത്തിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുന്ന ഒരു സ്ത്രീയെയാണ് ഒരാൾ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നത്. അപ്പോൾ ടീച്ചറുടെ മനസ്സിലേക്ക് ആലോചിച്ചു, ടീച്ചർ വിചാരിച്ച സംഗതി വെച്ചാൽ ഇയാൾ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ സാധാരണ നമുക്കൊക്കെ ഉണ്ടാകുന്ന സംശയമാണ്, തൻ്റെ സ്വത്തുവകകളുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ അത് ഇതുമൊക്കെ തൻ്റെ പേരിലേക്ക് വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരുപക്ഷെ ഇയാളുടെ ഉന്നം എൻ്റെ സ്വത്തുവകകളായിരിക്കുമെന്ന് ടീച്ചർ സ്വാഭാവികമായിട്ടും മറ്റാരെപ്പോലും ടീച്ചർ ആലോചിച്ചിരിക്കാം, may be or may not be. പക്ഷേ അതിനുശേഷം പത്ത് ദിവസങ്ങൾക്ക് ശേഷം പോൾ വന്നത് മറ്റൊരു കാര്യം ടീച്ചറോട് പറയാനാണ്. ടീച്ചറോട് പറഞ്ഞു, ഞാൻ എൻ്റെ പേരിലുള്ള എനിക്ക് അത്യാവശ്യം ഒരു ഒന്നൊന്നര ഏക്കർ സ്ഥലവും വീടും വാഹനവും ഒക്കെയുണ്ട്. എൻ്റെ പേരിലുള്ള സകല സ്വത്തുക്കളും ഞാൻ ടീച്ചറുടെ പേരിലേക്ക് എഴുതി തരാം, എനിക്കൊന്നും വേണ്ട. ടീച്ചറുടെ പേരിലുള്ള സകല സ്വത്തുക്കളും ടീച്ചർ ടീച്ചറുടെ മക്കൾക്കോ മരുമക്കൾക്കോ കൊച്ചുമക്കൾക്കോ ആർക്കെങ്കിലും എഴുതി കൊടുത്തോളൂ, എനിക്കതിനകത്തൊന്നും യാതൊരു പരാതിയുമില്ല. എൻ്റെ കൂടെ ഒരു ദിവസമാണെങ്കിലും ഒരു ദിവസം എനിക്ക് എൻ്റെ ഭാര്യയായിട്ട് ഞാൻ എത്രയോ വർഷങ്ങളായിട്ട് കഴിഞ്ഞ എൻ്റെ ഞാൻ എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ ഞാൻ എൻ്റെ മനസ്സിൽ കരുതുന്ന എൻ്റെ മനസ്സിലെ സ്വപ്നമാണ്, എൻ്റെ മനസ്സിലെ പ്രണയമാണ് എനിക്ക് ടീച്ചറെ വിവാഹം കഴിക്കുക എന്നുള്ളത്. അതുകൊണ്ട് എനിക്കുള്ളതെല്ലാം ഞാൻ ടീച്ചർക്ക് നൽകാൻ തയ്യാറാണ്. ടീച്ചർക്കുള്ളത് എനിക്കുള്ളതും ടീച്ചർക്കുള്ളതും ടീച്ചർക്ക് ഇഷ്ടമുള്ളത് അതിന് വേണമെങ്കിലെല്ലാം കൊടുത്തോളൂ, എനിക്ക് ടീച്ചറെ മാത്രം മതി. ഇനി ടീച്ചറെ മനസ്സിൽ അങ്ങനെ വല്ല ചിന്താഗതി വല്ലതും ആണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ടീച്ചറെ സ്വത്തുക്കളൊക്കെ ടീച്ചർക്ക് മക്കൾക്ക് എഴുതി വെക്കുന്നതിന് ശേഷം ടീച്ചറെ ഞാൻ സ്വീകരിക്കാമെന്ന് പറഞ്ഞു.
അപ്പോഴും ടീച്ചറുടെ ദിവസങ്ങൾ എണ്ണപ്പെട്ടിരിക്കുകയാണ്. മരണം എണ്ണപ്പെട്ട ഒരു cancer രോഗിയോട്, അറുപത്തിനാല് വയസ്സ് കഴിഞ്ഞ ഒരു cancer രോഗിയോട് പോൾ എന്ന് പറഞ്ഞ ഒരു അൻപത്തിയേഴുകാരൻ പറഞ്ഞതാണ്. അദ്ദേഹത്തിന് എന്തിൻ എന്താണ് അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ ആ ആത്മാ, പുള്ളിയുടെ ആത്മാവിൽ നിന്നാണ് പുള്ളി സംസാരിച്ചത്. ടീച്ചർ അപ്പോഴും ഹൃദയം തുറന്ന് കരയുകയല്ലാതെ ടീച്ചർക്ക് യാതൊരു ഭാവവ്യത്യാസവും ഉണ്ടായിരുന്നില്ല. പിന്നീട് അതിന് ഒരു മിറാക്കിൾ പോലെ എപ്പോഴും പോള് വന്നിരുന്നു. എല്ലാ ദിവസവും പോൾ, എല്ലാ ആഴ്ചയിലും പോള് വന്നിരുന്നു. വരികയും കാണുകയും സംസാരിക്കുകയും ചെയ്തു. ടീച്ചർ റിക്കവറായി, ഓക്കെ ആയി, ബെറ്ററായി വീട്ടിലേക്ക് പോയി. എല്ലാ അസുഖങ്ങളും പോയി. ടീച്ചർ പൂർവാധികം സുന്ദരിയും മനോഹരിയുമായി തീർന്നു. അറുപത്തഞ്ച് വയസ്സിലും teacher she's look like an angel. ചിലർക്ക് അങ്ങനെയാണ്. ആ ഒരു അസുഖമൊക്കെ വന്നിട്ട് വീണ്ടും റിക്കവർ ചെയ്ത് ഓക്കെ ആയി വരുമ്പോഴത്തേനും വളരെ പ്രശോഭിതമായിരിക്കും, വളരെ സ്മാർട്ടായിരിക്കും. ഒരു അദൃശ്യമായ ഒരു വളരെ ഒരു ചൈതന്യം അവരുടെ മുഖത്ത് എപ്പോഴും തെളിഞ്ഞു കാണാനായിട്ട് നമുക്ക് സാധിക്കും. നിങ്ങളത് അങ്ങനെയുള്ള ആൾക്കാരുണ്ടെന്ന് നോട്ട് ചെയ്തോളൂ. എന്താണെങ്കിലും ആ രീതിയിലേക്ക് കഴിഞ്ഞു. എല്ലാം വന്നപ്പോൾ ടീച്ചറുടെ മക്കളും മരുമക്കളും ടീച്ചർക്ക് എല്ലാവരെയും മനസ്സിലായിരുന്നു. അങ്ങനെ ടീച്ചർ അറുപത്തിയഞ്ചാമത്തെ വയസ്സിൽ തൻ്റെ അറുപത്തിയഞ്ചാം ജന്മദിനത്തിൽ ടീച്ചർ ഒരു തീരുമാനമെടുത്തു. ടീച്ചർ പോളിനെ വിളിച്ചു, എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞു. കണ്ടപ്പോൾ ടീച്ചർ പോളിനോട് പറഞ്ഞു, പോൾ, എനിക്ക് പോളിനെ വിവാഹം കഴിക്കാൻ ഇഷ്ടമാണ്, താല്പര്യമാണ്, ഒരു ബുദ്ധിമുട്ടുമില്ല. എങ്ങനെയാണ് എന്ന് വെച്ചാൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ച് ചെയ്തോളൂ, പള്ളിയിൽ പറയുകയോ അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ച് ചെയ്തോളൂ, എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, വേണ്ട, നമുക്ക് അങ്ങനെ വേണ്ട, നമുക്ക് സിമ്പിളായിട്ട് കുഞ്ഞുങ്ങളൊക്കെ അവർ വിവാഹവും കഴിച്ച് മറ്റുള്ള രീതിയിലേക്ക് കഴിയുകയില്ല, നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്ക് രജിസ്റ്റർ വിവാഹം കഴിക്കാം. രജിസ്റ്റർ വിവാഹം കഴിഞ്ഞ് നമുക്ക് ഇവിടുന്ന് വയനാട്ടിലേക്കും, എനിക്കവിടെ അല്പം ചെറിയ സ്ഥലമുണ്ട്, വയനാട്ടിൽ ചെറിയ ഒരു തോട്ടമൊക്കെ ഉണ്ട്, നമുക്ക് അവിടേക്ക് പോയി അവിടെ പോയി നമുക്ക് താമസിക്കാം, നല്ല സ്ഥലമാണ്, പ്രകൃതി ഭംഗിയുള്ള വൈത്തിരിയുടെ അടുത്തുള്ള സ്ഥലമാണ് എന്നൊക്കെ പറഞ്ഞ് ടീച്ചർക്ക് അത് പുതിയ അറിവായിരുന്നു. അങ്ങനെ ടീച്ചറുടെ അറുപത്തി അഞ്ചാമത്തെ വയസ്സിൽ, പോളിൻ്റെ അൻപത്തി ഏഴാമത്തെ വയസ്സിൽ അപ്പോൾ മേരി ജോൺ എന്ന് പറഞ്ഞ് മേരി ടീച്ചറെ നിയമപരമായി വിവാഹം കഴിച്ചു. ടീച്ചറുടെ മക്കൾക്കും പോളിൻ്റെ മക്കൾക്കും രണ്ട് മക്ക ആൾക്കാർക്കും വളരെ വലിയ ഒരു എന്താ പറയുക അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നില്ല അത്. ടീ ടീച്ചറുടെ മക്കളെല്ലാവരും ഭയങ്കരമായിട്ട് ഇതിനെ എതിർത്തു. പോളിൻ്റെ മക്കളും എതിർത്തു. അവരുടെയൊക്കെ എതിർപ്പിന് ഒരേ ഒരു കാരണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അമ്മയുടെ സ്വത്ത് ഈ ടീച്ചറിലേക്ക് പോകുമോ, ടീച്ചറുടെ സ്വത്ത് ഇനി ഇയാളിലേക്ക് പോകുമോ എന്നുള്ള കാര്യത്തിലുള്ള ഭയവിഹുലതയായിരുന്നു. അവിടെ ഈ രണ്ടുപേരുടെ മക്കൾ ഒന്നിച്ചിട്ട് ഇവരെ ഈ ഇതിന് ഭയങ്കരമായിട്ട് എതിർപ്പായിരുന്നു. പക്ഷേ എങ്കിൽ ഇടവകയിൽ നിന്ന് മറ്റുള്ള സ്ഥലത്തു നിന്നൊക്കെ എല്ലായിടത്തും വളരെയേറെ സഹകരണമായിരുന്നു. എന്താണെങ്കിലും ഇവർ മറ്റൊന്നിനെയും ആശ്രയിച്ചില്ല, ആരെയും ഭയപ്പെട്ടില്ല. ഈ അവരുടെ വൈകി വേളയൊന്നുമല്ല, അറുപത്തഞ്ച് വയസ്സും അമ്പത്തേഴ് വയസ്സും ഒരു വലിയ പ്രായമൊന്നുമല്ല. ടീച്ചർ cancer ഇൽ നിന്നൊക്കെ തിരിച്ചു വന്ന സന്തോഷമായി സുഖമായിട്ട് താൻ ഇച്ഛിക്കുന്ന രീതിയിൽ, താൻ ആഗ്രഹിക്കുന്ന രീതിയിൽ മനോഹരമായിട്ട് സന്തോഷത്തോടുകൂടി സ്നേഹത്തോടു കൂടി വളരെ കെയറിങ്ങോടുകൂടി, ഞാൻ ആദ്യം തന്നെ പറഞ്ഞു അറുപത്തിയഞ്ച് അറുപത് കഴിഞ്ഞാൽ അവർ ആഗ്രഹിക്കുന്ന വളരെ കെയറിങ്ങാണ്, തന്നെ ഏറ്റവും അധികം സ്നേഹിക്കുന്നത്. ഈശ്വരൻ കഴിഞ്ഞാൽ അവർക്ക് അടുത്ത ഏറ്റവും അധികമുള്ള വിശ്വാസം എന്താ വെച്ചാൽ തൻ്റെ ഭർത്താവിൻ്റെ, തൻ്റെ തന്നെ ഏറ്റവും അധികം കെയർ ചെയ്യുന്ന, തന്നെ ഏറ്റവും അധികം പരിഗണിക്കുന്ന, തൻ്റെ നിഴൽ പോലെ തന്നെ ഒപ്പം നടത്തുന്ന തൻ്റെ ഭർത്താവിനെ, അങ്ങനെയുള്ളൊരു ഭർത്താവിനെയാണ് അറുപത് കഴിഞ്ഞാൽ സ്ത്രീകൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ പുരുഷൻ ആഗ്രഹിക്കുന്നത് അവന് ആ പതിനഞ്ചിലും ഇരുപത്തഞ്ചിലും മുപ്പത്തഞ്ചിലും നാൽപ്പത്തഞ്ചിലും അമ്പത്തഞ്ചിലും അറുപത്തഞ്ചിലും ഒക്കെ അവൻ ആഗ്രഹിക്കുന്നത് സുന്ദരിയായ വളരെ മനോഹരിയായിട്ടുള്ള ഒരു മലാഖയെ പോലുള്ള ഒരു ഭാര്യയാണ്. പോളിൻ്റെ മേരി പോളിന് എന്നും അന്നും ഇന്നും എന്നും ഒരു മാലാഖ തന്നെയാണ്. അവർ സുഖമായി സന്തോഷമായി എല്ലാ സന്തോഷത്തോടും കൂടിയിട്ട് അവർ രണ്ടുപേരും മാത്രം തനിച്ച് അവർ വൈത്തിരിയിൽ കഴിയുന്നുണ്ട്. അവർക്ക് ഞാനൊരു വലിയ എൻ്റെ ഹൃദയം നിറഞ്ഞ ഒരു ആശംസ ഞാൻ അറിയിക്കുകയാണ് മേരി ടീച്ചർക്കും പോളിയേട്ടനും. അതുപോലെ തന്നെ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ നമ്മുടെ എല്ലാ അഭ്യുദയകാംക്ഷികളും അവർക്ക് നല്ല നന്മ നിറഞ്ഞ ഒരു ജീവിതം നമുക്ക് ആശംസിക്കാം. കാരണം cancer എന്ന് പറഞ്ഞത് ഒരു രോഗമല്ല, ഇപ്പോൾ ഇപ്പോഴതൊരു രോഗമേ അല്ല. അതിൽ നമുക്ക് റിക്കവർ ചെയ്ത് തീർച്ചയായിട്ടും തിരികെ വരാനായിട്ട് സാധിക്കും. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് cancer പേഷ്യൻസ് നമ്മുടെ ചുറ്റുപാടുകളുമൊക്കെ നമുക്കുണ്ട്. എല്ലാവർക്കും അത് ഇൻസ്പിറേഷൻ ആകട്ടെ. പ്രായം ഒരു നമ്പർ മാത്രമാണ് എന്ന് മനസ്സിലാക്കുക. ജീവിതം നമ്മൾ ഇച്ഛിക്കുന്ന രീതിയിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ജീവിച്ച് തീർക്കുവാനായിട്ട് സാധിക്കും. ഏവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് മറ്റൊരു അധ്യായത്തിൽ കാണും വരെ ഏവർക്കും സ്നേഹ നമസ്കാരം. നന്ദി.